Hello friends, welcome to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണിതൊക്കെ. ചെറിയുള്ളി, കാന്താരി മുളക്, പച്ചക്കുരുമുളക്, കറിവേപ്പില, ഇഞ്ചി, തക്കാളി, പിന്നെ നമ്മുടെ മത്തി, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള വാളംപുളി, കുറച്ച് വാളംപുളി എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചത്. അത് നമുക്കൊരു നെല്ലിക്കേൻ്റെ വലിപ്പത്തിലുള്ള കുറച്ച് പുളി എടുക്കാം. അത് കുതിർക്കാൻ വെച്ചു. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഒരു ചട്ടി ചൂടാക്കാൻ വെക്കുക. അപ്പോൾ ഞാൻ ഇതിന് കട്ട് ചെയ്തിട്ടല്ല എല്ലാ സാധനങ്ങളും എടുക്കുന്നത്, എല്ലാം ഞാൻ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഞാൻ ചെറിയുള്ളി ചതച്ചെടുത്തു. പിന്നെ നമ്മളെ പിന്നെ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയിൽ കുറച്ച് ഉലുവ ഒരു നല്ല ഫ്ലേവർ വരും. നമ്മളെ ഈ മീൻ വെക്കുമ്പോൾ ഉലുവ കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ വരും. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ചെറിയുള്ളി ഇടുക. എന്നിട്ട് ഒന്ന് സോട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇഞ്ചി. ഈ ഇഞ്ചിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇത് എൻ്റെ ഗാർഡനിൽ ഉണ്ടായിട്ടുള്ള ഇഞ്ചിയാണ്. അപ്പോൾ അതും ഞാൻ ചതച്ചെടുത്തിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ചേർക്കാം. അങ്ങനെ ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതേപോലെ ചതച്ചിട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഈ കാന്താരി മുളകും പച്ചക്കുരുമുളകൊക്കെ ഞാനിപ്പോൾ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ പച്ചക്കുരുമുളക് ഇട്ട് വെച്ച ഈ നമ്മൾ നോൺ വെജ് ചിക്കനും ഈ ഫിഷൊക്കെ നല്ല ടേസ്റ്റാണ്, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ മത്തി കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു മത്തീൻ്റെ കൂടെ ഇട്ടിട്ട് ഇത് വെക്കാമെന്ന്. അപ്പോൾ അങ്ങനെ മത്തി കിട്ടി. അപ്പോൾ ഞാൻ അത് നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് വഴറ്റി വന്നു. അതിലേക്ക് ഒരു തക്കാളിയും കൂടെ, ഒരു ചെറിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തത്, അത് തക്കാളിയും കൂടെ ഒന്ന് വഴറ്റി. പിന്നെ നമുക്ക് ആ പുളിയുടെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് അതിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ച് വെക്കാം. അപ്പോൾ അത് കുറച്ച് സമയം കഴിഞ്ഞ് അടച്ച് വെച്ച് അതൊന്ന് തിള വന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മളെ മത്തി കഴുകി വെച്ച മത്തിയും കൂടെ ആഡ് ചെയ്തെടുത്തു. അങ്ങനെ ഒരു 5 മിനിറ്റിന് ശേഷം നമ്മളെ മത്തി നല്ല കുറുകി വന്ന് നല്ല റെഡിയായി.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ലഞ്ചാണിത്. ചോറ്, സാമ്പാർ, പിന്നെ ബീൻസിൻ്റെ ഉപ്പേരി, പിന്നെ സ്പെഷ്യൽ മത്തി, പിന്നെ പച്ചക്കുരുമുളക് അരച്ച സ്പെഷ്യൽ മത്തിക്കറി. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഒന്ന് ഇതിലൊന്ന് നമ്മൾ നല്ലോണം മിക്സ് ചെയ്തിട്ട് തിന്ന് നോക്കാം. പിന്നെ ഒരു ചെറിയൊരു പീസും കൂടെ നോക്കാം. സൂപ്പർ. അപ്പം കുരുമുളകൊക്കെ ഉണ്ടാവുന്ന സമയമാണല്ലോ, അപ്പം നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഈ മത്തി കിട്ടിയാൽ എന്തായാലും നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ കാഴ്ചകൾ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.